ഇതറിഞ്ഞിരുന്നെങ്കിൽ പൂമ്പാറ്റയെ വരയ്ക്കാമായിരുന്നു. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഓർമ്മ വരാൻ കാരണം, സെയിലിംഗ് കമൻട്രിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകൻ ഒരു വീഡിയോയും അദ്ദേഹത്തിൻ്റെ സംശയവും നമുക്ക് അയച്ചു തന്നു. അദ്ദേഹം സ്ഥിരമായിട്ട് കടന്നു പോകുന്ന ഒരു വഴിയാണ് തിരുവനന്തപുരത്ത് നമ്മുടെ പോർട്ടിന് മുമ്പിലൂടെ പോകുന്ന ബൈപ്പാസ്. എല്ലാ ദിവസവും 2 പ്രാവശ്യമെങ്കിലും അദ്ദേഹം അതിലേക്ക് കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് അയച്ചു തരുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സംശയവും നമ്മളോട് ചോദിച്ചു.
സർ, ഇത് vizhinjam പോർട്ടിൽ നിന്ന് വന്നിട്ട് ഈ എക്സ്പ്രസ് ഹൈവേയിലോട്ട് ജോയിൻ ചെയ്യുന്ന അതാണ്. അത് ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു 2 വർഷമായിട്ട് കാണുമ്പോൾ ഇവിടെ ഈ ഒരു പണിയും നടക്കുന്നില്ല. ഇതിന് ഇത്രയും ജോയിൻ ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഒരു 200 മീറ്റർ അല്ല, ഒരു 300 മീറ്റർ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പണിയും നടക്കുന്നില്ല ഇതിനെ ജോയിൻ ചെയ്യാൻ വേണ്ടി. അങ്ങനെ എന്താ റീസൺ കാണുമോ? അതാ അതും ചുമ്മാ ഒരു നമ്മുടെ ഈ ഇതിനെ അഗേൻസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അതൊരു അതാണ്. ഞാൻ 2 വർഷമായിട്ട് കാണുന്നു, ഒരു പണിയും നടക്കുന്നില്ല. ഇന്നും നോക്കിയപ്പോൾ ഒരു പണിയും നടക്കുന്നില്ല.
ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഈ നാട്ടുകാർക്കെല്ലാമുള്ളൊരു സംശയമാണ്. എത്ര കാലമായി നമ്മൾ ഈ കാഴ്ച കാണുന്നു? 2015 16 ജനുവരി എന്ന് വയ്ക്കാം. 16 ജനുവരിയിൽ നിർമ്മാണം തുടങ്ങിയതാണ് പോർട്ട്. ഇന്നും അതിൻ്റെ കണക്ടിവിറ്റി അനിശ്ചിതത്വത്തിലാണ്. ഇതാരോട് ചോദിക്കും? ആളുകളുടെ സംശയങ്ങൾ ആരോടെങ്കിലും ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം കിട്ടണ്ടേ? ഞങ്ങളെപ്പോലെ ഇതിനു വേണ്ടി ജീവിതം കൊടുത്തവർ നിരവധി തവണ നിരവധി പേരോട് ചോദിച്ചിട്ടും ഇതുവരെയും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ഈ പോർട്ടിൽ നിന്നുള്ള കണക്ടിവിറ്റി റോഡ് അത് കണക്ട് ചെയ്യാൻ 42 സെൻറ്റ് സ്ഥലം എടുക്കണമെന്നായിരുന്നു ഇടയ്ക്ക് കേട്ടത്. പിന്നെ അറിയുന്നത് 42 സെൻറ്റ് സ്ഥലം എടുക്കാനുള്ള പണമില്ല. ബന്ധപ്പെട്ട റവന്യൂ അധികൃതരാണ് ഈ പറയുന്നത്, പണമില്ലാത്തത് കൊണ്ട് ആ ഭൂമി എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 42 എന്നുള്ളത് കുറേ നാളായിട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടക്കാലത്ത് കേട്ടു എന്തോ ക്ലോവർ ലീഫ്, വല്ല വിചിത്രമായ പേരുകളൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാറുണ്ട്. ക്ലോവർ ലീഫ് എന്ന് പറയുമ്പോൾ എന്താണ്? 4 വട്ടം വരുന്ന ഒരു ഇൻ്റർസെക്ഷനാണ്. ഒരു ജംഗ്ഷനിൽ 4 വട്ടം വരുന്നു. ചെന്നൈയിൽ കത്തിപ്പാറ എന്ന് പറയുന്ന പോർട്ട് കണക്ട് ചെയ്യുന്ന റോഡിൽ അത് നിർമ്മിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അവിടെ നിർമ്മിച്ചത്. അതേ മാതൃകയിലാണ് ഇവിടെ വരുന്നത്. അങ്ങനെയുള്ള ഒരു ക്ലോവർ ലീഫ് പറയുമ്പോൾ കുറേ കാലം ഇതിൻ്റെ പകുതിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, 2 വട്ടം മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ 42 സെൻറ്റ് സ്ഥലം എടുക്കുന്നത് ഈ 2 വട്ടത്തിന് വേണ്ടിയെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ 42 എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇനി 20 ഏക്കർ സ്ഥലം എടുക്കണം. 20 ഏക്കർ സ്ഥലം എടുത്തുകൊണ്ടാണ് ഈ ക്ലോവർ ലീഫ് ഇവിടെ പണിയാൻ പോകുന്നത്. 1.7 കിലോമീറ്ററാണ് പോർട്ടിൻ്റെ ഗേറ്റിൽ നിന്ന് ബൈപ്പാസിലോട്ട് കണക്ട് ചെയ്യുന്നത്. 1.7 കിലോമീറ്ററാണ്. ഇവിടെ കണക്ട് ചെയ്യാൻ ഇവർക്ക് പണവുമില്ല, അതിനുള്ള സംവിധാനവുമില്ല. മറ്റു പലയിടത്തും ഗ്രീൻ ഫീൽഡ്, ബ്രൗൺ ഫീൽഡ് ബൈപ്പാസുകൾ പണിയുവാൻ വേഗതയുമുണ്ട്, പണവുമുണ്ട്. ഇതാണ് തലസ്ഥാനത്തിനോട് കാണിക്കുന്ന അവഗണന. 1.7 കിലോമീറ്റർ കണക്ട് ചെയ്യാൻ പറഞ്ഞ കേട്ടല്ലോ, പ്രേക്ഷകൻ പറഞ്ഞത് കേട്ടല്ലോ, ശ്രീ ജോണി 2 വർഷമായിട്ട് അദ്ദേഹം കാണുകയാണ്, ഒന്നും സംഭവിക്കുന്നില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് ഒക്ടോബറിൽ കണ്ടെയ്നറും കൊണ്ട് ട്രക്കുകൾ പോകുമ്പോൾ ആരുടെയെങ്കിലും പുറത്തൂടെ മറിഞ്ഞ് വീണ് ആ കുടുംബത്തെയും അനാഥമാക്കണം, നാട്ടുകാരെയും പേടിപ്പെടുത്തി ഈ പ്രോജക്റ്റിനെതിരെ ആളുകളെ തിരിച്ചുവിടണം. കാരണം എന്താണ്? ബസ്സുകൾ തന്നെ വളരെ പാടുപെട്ട് പോകുന്ന വഴികളിലൂടെ വേണം കണ്ടെയ്നർ ലോറി കടന്നു പോകാൻ. അങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തം ഇവിടെ ഒരിക്കൽ സംഭവിച്ചു. പാറ മറിഞ്ഞ് വീണ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം അധോഗതിയായി. ഇനിയും അതുപോലെ ആവർത്തിക്കണോ? ഒരു സ്ത്രീയുടെ കാല് തന്നെ പോയ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായി ഈ കണക്ടിവിറ്റി, കണ്ടെയ്നറുകൾക്ക് മാത്രം പോകുന്ന കണക്ടിവിറ്റി ഏർപ്പാട് ചെയ്യേണ്ട സമയം വളരെ അധികം അതിക്രമിച്ചു. ഇപ്പോൾ PWDയോ അല്ലെങ്കിൽ നാഷണൽ ഹൈവേ ആരാണെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടവർ ക്ലോവർ ലീഫാണോ മറ്റേതെങ്കിലും ലീഫിൻ്റെ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന തരത്തിൽ ആദ്യം ടൈറ്റിലിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ വേണമെങ്കിൽ ഇത്തരം ചിത്രശലഭങ്ങളുടെ പടങ്ങൾ ഞങ്ങൾ കുട്ടികളെ കൊണ്ട് വരപ്പിക്കാമായിരുന്നു. ആ ഓർമ്മ വരുന്നത് 2007, 20 വർഷമായിട്ടില്ല, അത് കുറച്ച് കുറവ്, ഒരു 18 വർഷമോ 17 വർഷമോ ഒക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ കുട്ടികളെ കൊണ്ട് പടം വരപ്പിച്ചിട്ടുണ്ട്. vizhinjam തുറമുഖം യാഥാർത്ഥ്യമായാൽ നമ്മുടെ നഗരം എങ്ങനെയായിരിക്കും എന്ന് പറയുന്ന ഒരു ചിത്രരചന മത്സരം ഞങ്ങൾ ഈ 2007 മെയ് മാസം 13-ാം തീയതി ശംഖുമുഖത്ത് വെച്ച് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ ചിത്രങ്ങൾ വരച്ചു. ആ രേഖകൾ പരിശോധിക്കുമ്പോൾ വിചിത്രമായ മറ്റൊരു കാര്യവും കൂടി ബോധ്യപ്പെട്ടു. അന്ന് വിമാക് എന്ന് പറയുന്ന സംഘടന പ്രവർത്തിച്ചിരുന്നത് തലസ്ഥാനത്തെ വെള്ളയമ്പലത്തെ ആർച്ച് ബിഷപ്പിൻ്റെ കെട്ടിടത്തിലാണ്. അവരുടെ സൗകര്യം അതാണ് വിമാക്കിൻ്റെ വിലാസം. എത്രമാത്രം നമ്മൾ വിചിത്രമായി തോന്നുന്നു ഈ പഴയ കാലവും പുതിയ കാലവും. പദ്ധതിക്കെതിരെ ഏറ്റവും കൂടുതൽ ആലോചനകളും ഗൂഢാലോചനകളും ഒക്കെ നടക്കുന്ന ഈ കാലത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ ചിലരെങ്കിലും ഇരിക്കുന്ന സ്ഥലം ഒരു കാലത്ത് ഈ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നവരുടെ കേന്ദ്രമായിരുന്നു. അവരെല്ലാം ആട്ടിപ്പുറത്താക്കി. തെളിവാണിത്. അവരുടെ അനുമതിയില്ലാതെ ഈ സർട്ടിഫിക്കറ്റുകളിൽ, കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റുകളിൽ അവരുടെ വിലാസം വെക്കുമോ? അവരുടെ വിലാസവും ആ വിലാസം ഉപയോഗിച്ചിട്ടുള്ള സീലും ഉപയോഗിച്ച സർട്ടിഫിക്കറ്റുകൾ ഇന്ന് പല കുട്ടികളുടെയും കൈവശമുണ്ടാകും. ദയവ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റുകൾ ഉള്ളവർ വരച്ച പടം കയ്യിലുണ്ടെങ്കിൽ ഇത് രണ്ടിൻ്റെയും ഫോട്ടോ സെയിലിംഗ് കമൻട്രി അറിയിക്കുക. കാരണം സെയിലിംഗ് കമൻട്രി ഒരു സൊവനീർ ഇറക്കുന്നുണ്ട്. കഴിഞ്ഞ 30 വർഷത്തെ കടന്നുവരവ്, പീഡാനുഭവങ്ങളുടെ വഴി ഒരു സുവനീറായിട്ട് നാട്ടുകാരെ അറിയിക്കുവാൻ തയ്യാറാക്കുന്നുണ്ട്. അതിനകത്ത് ഈ ചിത്രങ്ങൾ വരേണ്ടതുണ്ട്. അപ്പോൾ 2007 നടന്ന ഈ ചിത്രരചനാ മത്സരം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഇവിടെ വരേണ്ട കണക്ടിവിറ്റിക്ക് വേണ്ടി വരുന്ന റോഡ് ഏത് തരത്തിലാവണമെന്ന് അന്ന് തന്നെ കുട്ടികളെ കൊണ്ട് നമ്മൾ ഭാവനാപൂർവ്വം വരപ്പിക്കുമായിരുന്നു. അന്ന് കുട്ടികൾ ഭാവന വരച്ചത് വരാവുന്ന കപ്പലുകളുടെ വലിപ്പം. ഒരു കുട്ടി വരച്ച ഇന്ത്യ മാക്സ് എന്ന് പറഞ്ഞ ഒരു കപ്പലിൻ്റെ ചിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ കുഞ്ഞ്, വല്ല ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുഞ്ഞായിരിക്കും വരച്ചിരിക്കുന്നത്. ആ ചിത്രം ഇന്ത്യ മാക്സ് എന്ന് പറയുന്ന കപ്പൽ, നഗരത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന വിമാനം, അങ്ങനെയൊക്കെയുള്ള ഭാവന അന്ന് 2007 കൊച്ചുകുട്ടികളെ കൊണ്ട് വിമാക്കിന് വരപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അന്ന് തന്നെ ഈ ഒരു പ്രതിസന്ധി ഇവിടെ ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ ഈ ക്ലോവർ ലീഫാണോ മറ്റേതെങ്കിലും ലീഫാണോ, റോഡ് എങ്ങനെയാണ് vizhinjam പദ്ധതിയുടെ റോഡ് കണക്ടിവിറ്റി വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുട്ടികളെ കൊണ്ട് ചിത്രം വരപ്പിക്കുമായിരുന്നു. ഈ ചിത്രരചനയ്ക്ക് നമ്മൾ കൊടുത്ത ടൈറ്റിൽ ഡ്രീം ഡേ, സ്വപ്ന ദിനം. ആ ദിനത്തിൽ എങ്ങനെയായിരിക്കും തലസ്ഥാന നഗരം എന്ന് കുട്ടികളെ കൊണ്ട് ഭാവന, അവരുടെ ഭാവനയാണ് ഞങ്ങൾ ഉണർത്താൻ ശ്രമിച്ചത്. അത്തരം ചിത്രങ്ങളുള്ളവർ 9847124633 അയച്ചു തരിക. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ 42 സെന്റ് സ്ഥലം എടുക്കാൻ പറ്റാതെ പോയ സർക്കാരിന് ഇപ്പോഴും അവിടെ 4ഓ 5ഓ വീട്ടുകാർക്ക് അന്ന് ഓഫർ ചെയ്ത നഷ്ടപരിഹാരമായ 5 സെന്റ് സ്ഥലം പോലും കൊടുത്തിട്ടില്ല എന്ന് ഒരു പരാതിയും ഈ സമയത്ത് കേൾക്കാനിടയായി. അപ്പോൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ട വിഷയങ്ങളിൽ ഗവൺമെന്റിൻ്റെ അനാസ്ഥ ഈ ആവർത്തിച്ച് കേൾക്കുന്നതാണ് ഈ റോഡ് കണക്ടിവിറ്റിയുടെ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകാതെ vizhinjam പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വിവരം സർക്കാരിനെയും ബന്ധപ്പെട്ടവരെയും അറിയിക്കുവാനാണ് ഈ പഴയ കഥയും ഡ്രീം ഡേയും ഒക്കെ ഒരുമിച്ച് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്.